ഫേഷ്യൽ പോലെയുള്ള ഒരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ മുഖത്തുള്ള ക്ലീനിങ് പ്രോസസ്സുകൾ ചെയ്യുക, അതൊക്കെ വളരെ സയൻറ്റിഫിക്കായിട്ട് അല്ലെങ്കിൽ വളരെ രോഗാണുവിമുക്തമായി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല. നമ്മുടെ സ്കിന്നിൽ മുറിവുണ്ടാക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും അത്തരം സെൻറ്റേഴ്സിൽ ചെയ്യാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ മുഖത്തെ ബ്ലാക്ക് ഹെഡുകൾ റിമൂവ് ചെയ്യുന്നു. അപ്പോൾ ബ്ലാക്ക് ഹെഡ് റിമൂവ് ചെയ്യുന്നതുകൊണ്ട് കുറ്റമൊന്നുമില്ല. പക്ഷേ ബ്ലാക്ക് ഹെഡ് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം, ആ ഉപകരണം പ്രോപ്പർലി സ്റ്റെറിലൈസ്ഡ് ആണോ എന്ന് നാം നോക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ആയിരിക്കില്ല. അവർ ഏറ്റവും കുറഞ്ഞത് പത്ത് മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ടാൽ മാത്രമാണ് രോഗാണു വിമുക്തമാക്കുക. ഓട്ടോക്ലേവ് ചെയ്യാനെന്നുള്ള സംവിധാനങ്ങളൊന്നും ഇത്തരം ബ്യൂട്ടി പാർലറുകൾ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് ഹെഡൊക്കെ റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഫോഴ്സിപ്സ് നമുക്ക് അണുവിമുക്തമാണെന്ന് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റെന്ത് പ്രൊസീജിയറുകളും. അപ്പോൾ ബേസിക്കലി ഒരു റുട്ടീനായിട്ടുള്ള കാര്യങ്ങളല്ലാതെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നാം ബ്യൂട്ടി പാർലറിൽ പോവുകയാണെങ്കിൽ കഴിവതും ബ്യൂട്ടി പാർലറിൽ പോകുന്നതിന് പകരം കഴിവതും ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ ആ ഒരു ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ എടുത്തുകൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും തീർച്ചയായിട്ടും നല്ലത്.